ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? വിഷുവായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു. സദ്യയൊക്കെ കഴിച്ച് ഒന്ന് മയക്കൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ നല്ല മഴ. മഴ കണ്ടപ്പോൾ ജസ്റ്റ് ഡോറൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരു കുഞ്ഞതിഥി കയറി വരുന്നു. ആള് പെട്ടുപോയതാണ്. എവിടെയാ പോണ്ടേന്നൊരു പിടുത്തമില്ലാതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ തലയൊക്കെ പൊന്തിച്ച് എന്താന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ആകാശത്തേക്കൊക്കെ നോക്കുന്നുണ്ട് ആള്. മഴവെള്ളം ഇങ്ങനെ തലയിലേക്കാവ് വരുന്ന രീതിയിലൊക്കെ ഇങ്ങനെ നോക്കി നിൽപ്പാണ്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറച്ച് ദൂരം നടന്ന് പിന്നെ അതേ തല അതിലേക്ക് മുക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ വെള്ളം കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മേലോട്ടേക്ക് നോക്കുന്നുണ്ട്. പിന്നെയും ഇങ്ങേർക്ക് അത്ര സ്പീഡില്ല, പതുക്കാന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ചില ടൈമിൽ ഇതാ ഇപ്പം മുന്നോട്ട് കയറി വരുന്നുണ്ട്. അകത്തേക്ക് കയറാനുള്ള തത്രപ്പാടാവോ, പേടിയാവുന്നു. ഓക്കെ, പിന്നെ ആൾ വീണ്ടും തിരിഞ്ഞങ്ങോട്ട് പോയി ചെടിയുടെ ഇടയിലൊക്കെ ഒളിച്ചിരിക്കുക നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല, കയറാനായിട്ട് ആൾക്ക് ബുദ്ധിമുട്ട്. ഒരിക്കൽ ഇതുപോലെ വന്ന് ആ ചെടിയുടെ ഇടയിലായിരുന്നു ഒളിച്ചിരുന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അത് നടക്കുന്നില്ല. ആൾ കുറേ ആയി കിടന്ന് റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ സാധാരണ ഈ ആമേനൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ആ ഒരു കഥ തന്നെ ഓർമ്മ വരുന്നത്. പണ്ടത്തെ കഥ എന്നല്ല, അതിപ്പോഴായാലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ആമയുടെയും മുയലിൻ്റെയൊക്കെ ഒരു കഥ. ആമയും മുയലും കൂടി പന്തയം വെക്കുന്നതും പന്തയം വെച്ചിട്ട് മുയൽ കിടന്നുറങ്ങുന്നതും ഉറങ്ങി അവസാനം ആമ ഇഴങ്ങി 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 പതിയെ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നതൊക്കെ. ഇതൊക്കെ ഇപ്പോഴായി കഴിഞ്ഞാലും ആ കഥ കേൾക്കണം. ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മൂപ്പർക്ക് ആ ഒരു കഥ കേട്ട് തന്നെ ഉറങ്ങാനിഷ്ടം. ഇപ്പം ആളങ്ങനെ കേട്ട് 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 ഇപ്പോൾ ഇടയ്ക്ക് നമുക്ക് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു തരും ഈ കഥ. ആൾക്കത് അത്ര ഇഷ്ടമാണത്. ആൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും സ്ഥലം അന്വേഷിച്ചുള്ള പോക്കാണ്. പക്ഷെ ഒളിക്കാൻ പറ്റിയ താവളങ്ങളൊന്നും കിട്ടുന്നില്ല. ആളെന്തോ മറന്നു പോയതാവും ചിലപ്പോൾ നേരത്തെ ഒളിച്ചിരുന്ന സ്ഥലം. ഞങ്ങൾ കുറച്ചൊന്ന് മാറി തരികയാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് കയറി ഇരിക്കായിരുന്നു എന്നായിരിക്കും ആളുടെ മനസ്സിലെ ഉദ്ദേശം. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മഴച്ചാറിന് ഏൽക്കാതെ ഉള്ളിലേക്കൊന്ന് സേഫായിട്ട് കയറാൻ ഒന്ന് മാറി തരുമോ എന്നുള്ള ചോദ്യമായിരിക്കും ആളുടെ മനസ്സിൽ. പിന്നെ ആൾ പതുങ്ങുന്നുണ്ട്. ആ ഒരു സൈഡിൽ കുറച്ചൊരു മഴ കുറവായിട്ടുള്ള രീതിയിലുണ്ട്. ആളതിലേക്ക് മാറി പതുങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഞങ്ങളൊക്കെ കണ്ട് പേടിച്ചിട്ടായിരിക്കണം ആൾ വീണ്ടും അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പാവം. പണ്ട് സൂവിലും മറ്റൊക്കെ പോകുമ്പോഴാണ് ആമേനൊക്കെ ഇത്ര അടുത്തൊക്കെ കാണുന്നതൊക്കെ. വീട്ടിലൊക്കെ വന്നൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് കാണുന്നതും. എന്താ പറയുക, നമുക്ക് അവരുടെ ഓരോ നീക്കങ്ങളിങ്ങനെ നോക്കിയിരിക്കാനൊക്കെ പറ്റുന്നതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
മഴ പെയ്ത കാരണം കൊണ്ടായിരിക്കും ആൾ കയറി വന്നിട്ടുണ്ടാവുക. അതുവരെ എവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നുണ്ട്. ഇപ്പം അവിടെ ഇത്തിരി വെള്ളം കെട്ടി നിൽക്കുന്നൊരു ഭാഗമുണ്ട്, അതിൽ ഒളിച്ചിരിക്കാൻ, അതിലെങ്ങാനും സേഫായിട്ടിരിക്കാൻ പറ്റുമോ ആൾ. എന്തായാലും.